തുള്ളാബി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഏഴാം ക്ലാസ് അറബിക്ക് ക്രിസ്മസ് എക്സാമൊക്കെ വരികയാണ്. അപ്പോൾ നമുക്ക് ഏഴാം ക്ലാസ് ക്രിസ്മസ് പരീക്ഷയ്ക്ക് മൂന്ന് നാല് യൂണിറ്റിലെ പാഠഭാഗങ്ങളാണ് പഠിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അതിൽ മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പ്രധാ അതിൽ വരുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തു കഴിഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ നാലാമത്തെ യൂണിറ്റിലെ ക്വസ്റ്റ്യന് ചോ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ വിശദീകരണവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചാനലിൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സ്കൂൾ Arabic Guide ആപ്ലിക്കേഷൻ അത് ഇൻസ്റ്റാൾ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട നോ നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്ന ആപ്ലിക്കേഷനാണ്, ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാലാമത്തെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും ആക്ടിവിറ്റീസും എന്താണെന്ന് നോക്കാം. നമുക്ക് ഇതിൽ പാഠഭാഗത്തിൻ്റെ പേരെന്താണ്? അൽ അമലു വൽ ഹയാത്ത് അല്ലേ, വർക്ക് ആൻഡ് ലൈഫ് എന്നുള്ള യൂണിറ്റാണ് നമ്മൾ പഠിച്ചത് അല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഒന്നാമത്തെ പാഠഭാഗം ഖദ്ദൂമുൽ അൻസാരി എന്ന പാഠഭാഗത്തിലെ ആ കഥ നിങ്ങൾ അന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുമായി ബന്ധപ്പെട്ട പാരഗ്രാഫ് തന്നിട്ട് അതിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന അത് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ അത് ഇപ്പോൾ ഞാൻ പറയുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ഈ ഇതിൻ്റെ ക്ലാസ്സുകളൊക്കെ ഈ ചാനലിൽ തന്നെ സെവൻത്ത് സ്റ്റാൻഡേർഡ് Arabic Guide എന്ന പ്ലേലിസ്റ്റിൽ ഇതിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഉണ്ട്. നാല് യൂണിറ്റിൻ്റെയും ക്ലാസ്സുകളുണ്ട്, അത് പോയി കാണുക. ഓക്കെ, കാണണമെങ്കിൽ. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എന്താണ് അതിൻ്റെ ആക്ടിവിറ്റി എന്നുള്ള പ്രവർത്തനം എന്നുള്ളത് ലമീറും അഫാലുൽ മുളാറയും എന്നുള്ളതാണ്. എന്താണ് ഇതിലെ ഓരോ അഫ്ആല് യാ ചേർത്ത് വരും അല്ലേ. ഫേല് മുലാരി നമ്മൾ ഫസ്റ്റ് രണ്ടാമത്തെ യൂണിറ്റിലൊക്കെ പഠിച്ചിട്ടുണ്ട് ഫേല് മുലാരികൾ എങ്ങനെയാണെന്നുള്ളത്. ഫേല് മുലാരിൻ്റെ തുടക്കത്തിൽ എന്തുണ്ടാവും? യാ ഉണ്ടാവും. എന്തുണ്ടാവും? യാ അല്ലേ, യാ ഉണ്ടാവും, തായ് ഉണ്ടാവും, ആയി ഉണ്ടാവും, പിന്നെയോ നായി ഉണ്ടാവും അല്ലേ. അതിനെയൊക്കെ എന്താണ് അതിൻ്റെ എല്ലാം ലമീറുകൾ, അതായത് ഇപ്പം യസീദു, യസീദു എന്ന് പറഞ്ഞാൽ എന്താണ്? വർദ്ധിച്ചു അല്ലെങ്കിൽ വർദ്ധിപ്പിച്ചു എന്നാണ്. അതിൻ്റെ ഉള്ളിലെ ലമീർ അതാണെന്ന് ഹുവ. ഇവിടെ ഒരു ബോയാണ് ഉള്ളത് ഇതിനകത്തുള്ളത് അല്ലേ. ലമീർ എന്ന് പറഞ്ഞാൽ ഒളിച്ചിരിക്കുന്ന സാധനം എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം. തജീ ഉ അവൾ വരുന്നു എന്നാ. അപ്പം ഇതിനുള്ളിൽ അവൾ ആരാണ്? അത് ഹീയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇതുപോലൊരു പാരഗ്രാഫ് തന്നിട്ട് അതിലെ ഫിഅലുകളും അവയുടെ ലമീറുകളും തിരിച്ചെഴുതാൻ വേണ്ടി പറയും. മനസ്സിലായോ? ഏഹ് അപ്പോൾ ഇതിൽ ഈ പാഠഭാഗത്തിലെ ലമീറുകൾ നെഹ്നു, നെഹ്നുവിൻ്റെ ഫേൽ ഏതാണ് ഇതിൽ പറയൂ? നെഹ്നുവിൻ്റെ ഫേൽ ഇതിൽ ഒരെണ്ണം അവിടെ വന്നിട്ടുണ്ട്.
ഇത് കണ്ടോ, നബ്സുത്തു അല്ലേ? നബ്സുത്തു, നബ്സുത്തുവിലെ ലമീർ അതാണ് നഹ്നു, ഞങ്ങൾ, ഞങ്ങൾ വിരി, ഞങ്ങൾ എന്താണ് അത് വിരിക്കുന്നു എന്നാണ്, ഞങ്ങൾ വിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഹുവ, ഹിയ, നഹ്നു, അന വേറെയും കുറേ ലമീറുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ ലമീറുകളുടെയും ക്ലാസ്സുകൾ നേരത്തെ പറഞ്ഞ seventh standard Arabic guide പ്ലേലിസ്റ്റിലുണ്ട്. നിങ്ങളത് പോയി കണ്ടാൽ മതി. എല്ലാം കൂടി ഇപ്പോൾ പറയാതെ നമുക്കത് തീരില്ല. മിനിമം ഇത്രയും ലമീറുകൾ നിങ്ങൾ പഠിച്ചിട്ട് പോകണം പരീക്ഷയ്ക്ക്. ബാക്കിയുള്ള ലമീറുകളും പഠിച്ചാൽ നല്ലതാണ്. അതൊന്ന് ചോദ്യങ്ങൾ ഇത് ഇതാണ് കൂടുതൽ ചോദിക്കാൻ സാധ്യത കേട്ടോ. അപ്പോൾ ഹുവ, ഹിയ, നഹ്നു, അന. അപ്പം അതിൻ്റെ ഒരു ആക്ടിവിറ്റി ഞാനിവിടെ കാണിക്കും. ഇത് നോക്കൂ, നസിൽ ബൈനൽ ഉമൂദൈൻ ഹസബൽ ലമായിർ കമാഫിൽ മിസാൽ. കണ്ടോ, ഇവിടെ ലമീറുണ്ട്, ജുമലിയുണ്ട്. ഇതിലെ ലമീറും ജുമലിയും തമ്മിൽ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹുവ ഏത് വരും? ഹുവ ഏത് വരും? യ അല്ലേ, യറൂഹു ഇലൽ മസ്ജിദ്, യറൂഹു അവൻ പോകുന്നു എന്നാണ്. പിന്നെ നഹ്നുവിൻ്റെ നഹ്നു അതാ നദ്ഹബു അല്ലേ, നാ ഉണ്ടാവും തുടക്കത്തിൽ, നദ്ഹബു. പിന്നെ ഹിയ, ഹിയ എന്നാണ് തജ്ലിസു, കണ്ട ത തജ്ലിസു, തജ്ലിസു അലൽ മഖഅദ്. അനയോ അൽ അബു. അപ്പോൾ നിങ്ങൾ ഓർത്താൽ മതി, ഹുവയാണെങ്കിൽ ഫേലു മാ മുലാരിയുടെ ഫസ്റ്റ് അക്ഷരം യാ ആയിരിക്കും. നഹ്നു ആണെങ്കിൽ ഫേലു മുലാരിയുടെ ഫസ്റ്റ് അക്ഷരം നായായിരിക്കും. ഹിയയാണെങ്കിൽ ഫേലു മുലാരിയുടെ ഫസ്റ്റ് അക്ഷരം തായായിരിക്കും. അനയാണെങ്കിൽ ഫേലു മുലാരിയുടെ ഫസ്റ്റ് അക്ഷരം ആയായിരിക്കും. ഇങ്ങനെ ആ ട്രിക്ക് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവർത്തനം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നോക്കൂ, നുക്കവ്വിനിൽ ജുമൽ കമാഫിൽ മിസാൽ. ഇവിടെ ഇങ്ങനെ ഒരു ഇത് തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എന്താണ് ജുംലകൾ, സെൻറ്റൻസുകൾ ഉണ്ടാക്കുക. അപ്പോൾ ഹുവയ്ക്ക് അനുയോജ്യമായത് ഏതാ? ഹുവയ്ക്ക് യാ വെച്ചിട്ടാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഹുവ യസ്റഉ അല്ലേ, ഹുവ യജ്ലിസു, ശരിയല്ലേ? നഹ്നു ആണെങ്കിലോ നഹ്നു നഷ്റബു, നഹ്നു നൽഅബു, നഹ്നു നഖറഉ. അനയാവുമ്പോഴോ അന അഖ്റഉ, അന അളിരിബു അല്ലേ, അന അളിരിബു. പിന്നെ ഏതാ? ഹിയ. ഹിയ ആവുമ്പോൾ ഏതാ വരിക? ഹിയ തക്തുബു, ഒരെണ്ണോളൂ. എല്ലാം വന്നില്ലേ? അപ്പം ഇങ്ങനെ ഇത് അത് താഴെ ഇങ്ങനെ സെൻറ്റൻസ് ആയിട്ട് എഴുതാൻ കണ്ടോ. ഇങ്ങനെയും എന്താണ് ആക്ടിവിറ്റി നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ലമീറും അതിൻ്റെ ഫേലും മുളാരിയും മനസ്സിലാക്കിയിരിക്കുക. അത് മസ്റ്റായ ക്വസ്റ്റ്യനാണ്, അഞ്ച് മാർക്ക് ഉണ്ടാവും എന്തായാലും. ഓക്കെ, അതാണ് അതിൽ പഠിക്കാനുള്ളത്. പിന്നെ നിങ്ങൾ ഈ കഷ്ഫുൽ ഉമ്മാൽ, ഉമ്മാലുകളുടെ പേരുകൾ എന്തായാലും പഠിച്ചിട്ട് പോകണം. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു പാരഗ്രാഫ് തന്നിട്ട് അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് തന്നിട്ട് എന്താണ് ഇപ്പോൾ സമ്മാക്ക്, സമ്മാക്കിൻ്റെ ഈ വാക്ക്, ഈ സമ്മാക്ക് എന്നുള്ള വാക്ക് എഴുതാൻ വേണ്ടിയിട്ട് എന്താണ് എന്താ കൊടുക്കും? യസീദു ഡാഷ് അൽ അസ്മാഖ്. യസീദു, യസീദു എന്ന് പറഞ്ഞാൽ ഹണ്ട് ചെയ്യുന്നു. ആര്?
യസീദു ഡാഷ്, ഡാഷ് എന്ന് പറഞ്ഞാൽ ഡാഷിൻ്റെ അവിടെ ഏത് കൊടുക്കണം? സമ്മാക്ക്. കണ്ടോ? അപ്പം അങ്ങനെ സെൻറ്റൻസ് വന്നിട്ട് അതിൻ്റെ നേ അതിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ ആമിലിൻ്റെ പേര്, ആമിൽ ഹയ്യാദ്, കഹുർബ, ഈ സബ്ബാഖ് കേട്ടോ. ഇതിന് പുറമേ കുറേയും കഹുറു എന്താണ് ഉമ്മാലുകളുടെ ചിത്രങ്ങളും വീഡിയോസും മറ്റും ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സെവൻത്ത് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് പ്ലേലിസ്റ്റിൽ അതിൽ പോയി നോക്കിയാൽ മതി. ഓക്കെ, അതിൽ കാണാം എല്ലാം. ഓക്കെ അല്ലേ? എല്ലാം കൂടി ഇവിടെ പറഞ്ഞാൽ നമ്മുടെ വീഡിയോ വല്ലാതെ ലെങ്ത്തായി പോകുന്നുള്ളതുകൊണ്ടാണ് ക്ലാസ് നേരത്തെ എടുത്ത് കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ പേരുകൾ പഠിച്ചിട്ട് പോവുക. പിന്നെ നിങ്ങൾ കറൻസികൾ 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 ഇപ്പോൾ ഓരോ രാജ്യത്തിൻ്റെ കറൻസികൾ ഇവിടെ കൂടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ കറൻസി? യുവാൻ അല്ലേ? യുവാനുൻ സീനി. ഇതേതാണ്? ഖത്തറുൻ റിയാലുൻ ഖത്തരി അല്ലേ? അപ്പോൾ ആദ്യം ഉംലത്തിൻ്റെ പേര് വരണം. ഉംലത്ത് എന്ന് പറഞ്ഞാൽ കറൻസി. പിന്നെ ഇതേതാ? ഡോളർ. അപ്പോൾ ഡോളാറുൻ അമരീക്കി. പിന്നെ ഇതോ ഇതേതാണ്? കുവൈത്ത് ദീനാർ. ഇത് ദീനാർ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, ദീനാറുൻ കുവൈത്തി. പിന്നെയോ റൂബിയ ഹിന്ദി. അപ്പോൾ ഇത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പുറമെ വേറെയും കുറേ കറൻസി ഇത് കണ്ടോ, ദീനാറുൽ കുവൈത്തി അല്ലേ? ദീനാറുൽ ഇറാഖി, ഇറാഖിൻ്റെ, ദീനാറുൽ ജസായിരി, ജസായിർ അൾജീരിയ. പിന്നെയുണ്ട് പിന്നെ അദ്ദീനാർ ടൂൻസി, ടൂൺസ് ടുണീഷ്യയിലെ, അദ്ദീനാറുൽ ബഹ്റൈൻ, എല്ലാവിടെയും ദീനാറാണ് കേട്ടോ. പിന്നെ മഗ്രിബ് മൊറോക്കോയുടെ ദിർഹമാണ്, മിസ്റിൻ്റെ ജുനൈഹാണ്, അൽ ജുനൈഹുൽ മിസ്രി. പിന്നെ ലിറ സൂരി, പിന്നെ അൽ ലിറ ലബനാനെ, അൽ റിയാൽ അൽ ഖത്തരി. ഇങ്ങനെയുള്ള ഇതിൻ്റെ എല്ലാം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, വീണ്ടും വീണ്ടും കാണിക്കുകയാണ് ഇവിടെ. ഏതാണ്? റിയാൽ സൗദി, റിയാലുൻ സൗദി. പിന്നെ ഫ്രാങ്കിൽ ജിബൂട്ടി, ജിബൂട്ടിയുടെ സ്ഥലത്ത് ഫ്രാങ്ക് എന്നുള്ളതാണ്. പിന്നെ ഊക്കിയ എന്നാണ് മൗറിത്താനിയയിലെ. പിന്നെ ഫലസ്തീനിലെ ഷെയ്ക്കൽ, ഷെയ്ക്കൽ. അപ്പോൾ ഇതൊക്കെയാണ് കറൻസികളുടെ പേരുകൾ. അപ്പോൾ ഇതും പുസ്തകത്തിലുള്ളതും അതിന് പുറമേയുള്ള കറൻസികൾ പഠിച്ചിട്ട് പോവുക. ഇവിടെ കറൻസി വെച്ചൊരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്, ഉംലത്തു സീനി യുവാനും സീനി അല്ലേ? അപ്പോൾ ഉംലത്തുൽ ഖത്തർ ഖത്തർ റിയാലുൻ ഖത്തരി. പിന്നെയോ ഉംലത്തു ഖത്തർ റിയാലുൻ ഖത്തരി, ഉംലത്തു അമരീക്ക ഡോളാർ അമേരിക്ക, ഉംലത്തു കുവൈത്ത് ദീനാറിൻ കുവൈത്തി, ഉംലത്തുൽ ഹിന്ദി റൂബിയ ഹിന്ദി അല്ലേ? അങ്ങനെ അതിൻ്റെ കവിത ഉണ്ടാക്കുക. ഇത് മാച്ച് ചെയ്യാനെന്ന് ഈ രാജ്യങ്ങളിലേക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അറിയില്ലേ? ഇത് ഇത് ഇന്ത്യയുടെ ചിഹ്നം, ഇത് അപ്പോൾ ചൈനയിലേക്ക് വരയ്ക്കണം അല്ലേ? ചൈനയിലേക്ക്. ഇതോ ഇത് ഖത്തറിലേക്ക് വരയ്ക്കണം. ഓക്കെ, അപ്പോൾ അതാണ്.
അപ്പോൾ ഈ കറൻസികളുടെ പേരുകൾ പഠിച്ചിട്ട് നന്നായി പഠിച്ചിട്ട് പോകണം. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും. പിന്നെ നോക്കൂ, ഉമ്മാൽ നതാറഫുൽ ഉമ്മാൽ വൽ അമൽ. ഇവിടെ ഓരോ ഉമ്മ ആമിലിൻ്റെ പേരുണ്ട്, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ട്. ഇവിടെ നോക്കൂ, അന തൊബീബുൻ അഫ്ഹസുൽ മർല. അപ്പോൾ പരീക്ഷയ്ക്ക് ഈ തൊബീബ് എന്നുള്ള വാക്ക് ചിലപ്പോൾ എന്ത് എടുത്ത് കളയും, ചിലപ്പോൾ അഫഹസു എടുത്ത് കളയും. അപ്പോൾ നിങ്ങളത് ചേർത്ത് കൊടുക്കാൻ പഠിക്കണം. അന മുഹന്ദിസ് ഉസായിദുൻ നാസ് അലൽ ബിന. ഇതിലേതെങ്കിലും വാചകങ്ങൾ കളയും, ഏഹ് അത് എഴുതാൻ പൂർത്തിയാക്കാൻ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഈ മുഹന്ദിസിൻ്റെ ചിത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. എഴുതി പഠിക്കണം. അന സായിഖ്, ഞാൻ ഡ്രൈവർ. അഖൂദുൽ മർക്കബ, ഞാൻ വണ്ടികൾ ഡ്രൈവ് ചെയ്യുന്നു. ഇവിടെ എന്താ വരിക? അന മുദരിസത്തുൻ, അന മുദരിസത്തുൻ ഉദരിസു, ഉദരിസു അദ്ദാരിസീൻ, ഞാൻ അധ്യാപകരെ പഠി കുട്ടികളെ പഠിപ്പിക്കും. അന ഷുർത്തി അല്ലേ, അഹ്ഫലു അംവാലന്നാസ്, അഹ്ഫലു ഞാൻ സംരക്ഷിക്കും, അംവാലന്നാസ് ജനങ്ങളുടെ ധനം. അന മുസാരിർ അസ്റഉ, അസ്റഉ എന്താണ്? അസ്റഉ കൃഷി ചെയ്യും. ഫിൽ ഹക്കിൽ എവിടെ? വയലിൽ കൃഷി ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ അവരും അമലും അവരുടെ ഇതും പഠിച്ചിട്ട് പോകണം കേട്ടോ. അതെന്തായാലും ഈ പ്രവർത്തനങ്ങൾ ആമിലുകളും അവരുടെ അമലും തമ്മിലുള്ള ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാകും. പിന്നെ നമ്മൾ പാഠഭാഗത്തിൽ വരുന്നത് ഇതൊരു പരസ്യത്തിൻ്റെ അല്ലേ, ഒരു മുത്തർജിമിന് വേണ്ടിയിട്ടുള്ള പരസ്യമാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ക്ലാസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൂടെ ഇവിടെ വിശദീകരിച്ച് പറയുന്നില്ല. ക്ലാസ്സിൽ കണ്ടതിൻ്റെ മുഴുവൻ കാര്യങ്ങളും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഏതാ മത്തുലൂബ് മുത്തർജിം എന്നാണ്, ഒരു മുത്തർജിമിന് ആദ്യം ആവശ്യമുണ്ട് എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ ചിലപ്പോൾ മത്തുലൂബ് മുദരിസ് ടീച്ചർ ആവശ്യമുണ്ട് എന്നുള്ളൊരു എന്താണ് ഒരു പരസ്യം ഇവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടി തരും. എന്നിട്ട് അതിൽ കുറച്ച് വാക്കുകളൊക്കെ ഇങ്ങനെ കളയും. എംലിക്ക് മുഅഹിലു ബക്കാലൂരിയോസ് ഫി തദ്രീസ്, തർജ്ജമ എന്നുള്ളവിടെ എന്ത് കൊടുക്കും? തഅലീം എന്നാക്കണം. വിദ്യാഭ്യാസത്തിൽ ഡിഗ്രി വേണമല്ലോ ടീച്ചർക്ക് അല്ലേ. പിന്നെ യുജീദുൽ ലോകത്തയിൽ അറബിയ വൽ ഇംഗ്ലീസിയ, അറബി ഇംഗ്ലീഷ് ഭാഷ അറിയണം അല്ലേ. ഇവിടെ നമുക്ക് യുജീദുൽ ലോകത്തേനിൽ മലയാളമീയ, സംസ്കൃതമാണെങ്കിൽ സാംസ്കൃതീയ അവിടെ മാറ്റി കൊടുക്കണം. പിന്നെ ഈ എന്താണ് അവരുടെ എക്സ്പീരിയൻസ് ഹിബറ എത്ര വേണമെന്നുള്ളത്. പിന്നെ സ്ഥലം മൗക്ക് എന്ന് പറയുമ്പോൾ സ്കൂളിൻ്റെ പേര് കൊടുക്കണം അല്ലേ. ജോലി സമയം പറയുമ്പോൾ ഇത് തന്നെ പത്ത് മണി മുതൽ നാല് മണി വരെ ആയിരിക്കും. പിന്നെ നിങ്ങളുടെ സീറ ദാത്തിയ അയക്കുക, എവിടെ സീറ ദാത്തിയ ബയോഡാറ്റ അത് എത്രയും പെട്ടെന്ന് അയക്കുക എന്നുള്ള രീതിയിൽ ബയോഡാറ്റ പൂരിപ്പിക്കാൻ വേണ്ടി, അല്ല ഈ പരസ്യം പൂരിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ സാധ്യതയുണ്ട് കേട്ടോ. അത് ഓർത്തിരിക്കുക. പിന്നെ സീറാദാത്തിയ ഉണ്ടാക്കാൻ അറിയാം. നിങ്ങളുടെ സീറാദാത്തിയ നിങ്ങൾ പഠിച്ചിട്ട് പോകണം. അതിൽ നിങ്ങൾക്ക് എഴുതി പഠിച്ചിട്ട് പോകേണ്ടത് ഇസ്മുൽ ക്യാമിൽ അഡ്രസ്സ്. അഡ്രസ്സ് എങ്ങനെ എഴുതും? ഇപ്പോൾ ദാറുൽ നിങ്ങളുടെ വീട് ഓരോന്നായിരിക്കും, ഓരോ പേരിലായിരിക്കും വീടുകൾ. ഇപ്പോൾ കിഴക്കെടുത്ത് അല്ലെങ്കിൽ പുത്തെടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വീടായിരിക്കും. അപ്പോൾ എന്തായാലും അത് നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ അറബിയിൽ അങ്ങോട്ട് എഴുതിയാൽ മതിയാവും അഡ്രസ്സ്. ജിൻസി എല്ലാവരും പഠിച്ചു വെക്കുക. നിങ്ങളുടെ ജിൻസി ഏതാ വരിക? ഇന്ത്യക്കാരല്ലേ നമ്മൾ. അപ്പോൾ ഹിന്ദിയ, ഹിന്ദിയ. ജിൻസോ അത് ദക്കർ, ദക്കർ എന്ന് പറഞ്ഞാൽ മെയിൽ.
ദക്കർ ഔ ഉൻസ അല്ലെങ്കിൽ മെയിൽ ഫീമെയിൽ, മനസ്സിലായോ? ഉൻസ, സായാണ് മൂന്ന് കുത്തുള്ള സ, ഉൻസ. പിന്നെ ഉമ്ര വയസ്സ് കൊടുക്കുക, അത് നമ്പറിൽ എഴുതാം. ഡേറ്റ് ഓഫ് ബർത്ത് അത് അക്കത്തിൽ എഴുതണം. ഇസ്മുൽ വാലിദ് ആപ്പയുടെ പേര്, ഇസ്മുൽ വാലിദ് അമ്മയുടെ പേര്, ലുഗത്തുൽ ഉമ്മ നിങ്ങളുടെ മാതൃഭാഷ മലയാളമീയ എന്നെഴുതണം. എന്തെഴുതണം? മലയാളമീയ. റഖമു ജവാസ് സഫർ, ഇത് നിങ്ങൾക്ക് ചോദിക്കില്ല, ഇത് പാസ്പോർട്ട് നമ്പറാണ്, അത് വേണ്ട കാര്യമില്ല. മുഅഹിലാത്സ് യോഗ്യതകൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വരില്ല. ഖിബറ, ഖിബറ എന്താണ്? പരിചയം, എന്ത് എക്സ്പീരിയൻസ്. ഇപ്പോൾ സ സനത്തൈനി അല്ലെങ്കിൽ സലാസു സനവാത്ത് മൂന്ന് വർഷം എന്നൊക്കെ. റഖമു ടെലിഫോൺ ഫോൺ നമ്പർ, ബരീദിൽ ഇലക്ട്രോണിക് ഇമെയിൽ അഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് സീറാദാത്തിയെ പോയി ചിലപ്പോൾ നിങ്ങൾക്ക് സീറാദാത്തിയുടെ എല്ലാ വിവരങ്ങളും അടങ്ങിയ ഒരു പാരഗ്രാഫ് തരും. എന്നിട്ട് അതിലെ വാചകങ്ങൾ ഇതിലേക്ക് എഴുതാൻ വേണ്ടിയും ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതും പഠിച്ചു വയ്ക്കാം. ഓക്കെ, പിന്നെ ഇത് എന്താണ് ഈ കത്ത് പൂരിപ്പിക്കുന്ന കാര്യം എന്താണ്? ഇപ്പം നിങ്ങൾ ജോലിക്ക് വേണ്ടി അപേക്ഷ അയച്ചു, അപ്പോൾ അപേക്ഷ കൊടുത്ത സ്ഥലത്ത് നിന്ന് നിങ്ങൾക്കൊരു കത്ത് വന്നു. ഏ ആ കത്തിൽ എന്താണ് എഴുതിയിട്ടുണ്ടാവുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അത് ഇതുപോലെ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഇത് വളരെ റയറായിട്ട് സാധ്യതയുള്ളൂ, നിങ്ങൾ വല്ലാതെ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഓക്കെ, പിന്നെ അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആർക്കാണ് കത്ത് വന്നിട്ടുള്ളത്? അപ്പം ഇവിടെ അവർ അവിടെ കത്തയക്ക് നിങ്ങൾക്കായിരിക്കുമല്ലോ, അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേരായിരിക്കും വരിക, അസ്സലാമു അലൈക്കും. പിന്നെ ഇസ്തലമന സീറത്തക ദാത്തിയ, നിങ്ങളുടെ ബയോഡാറ്റ കിട്ടി, അതുകൊണ്ട് നിങ്ങൾ ഹാജരാവണം. ഇപ്പോൾ ഇരുപത്തൊന്നാം തീയതി ഹാജരാകണം പത്ത് മണിക്ക് എന്നാണ് പറയുന്നത് അല്ലേ? ബി ഷഹാദാത്തി ഫി മർക്കസ് തർജുമത്തിൽ ഖാനൂനിയ ബി തിരുവനന്തപുരം, തിരുവനന്തപുരത്ത് അതുപോലെ ലീഗൽ ട്രാൻസ്ലേഷൻ്റെ സെൻറ്ററിൽ ഹാജരാവണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കൂളാണെങ്കിൽ ഫി മദ്രസത്തി എന്ന് പറഞ്ഞിട്ട് സ്കൂളിൻ്റെ പേരങ്ങോട്ട് എഴുതാം. ഓക്കെ, അതാണ് അതിൽ പറയാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് സമയം എഴുതാൻ നിങ്ങൾ പഠിച്ചിട്ട് പോകണം. സമയം എഴുതാൻ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് നമ്പേഴ്സാണ്. നമ്പേഴ്സ് ആദ്യം പഠിച്ച് പിന്നെ അതിൻ്റെ കൂടെ ഒരു അസാ എന്ന് എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് സമയം പറയാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അത് നമ്പേഴ്സ് എങ്ങനെ പറയും? വാഹിദ് ഇസ്നാനി സലാസ എന്ന് പറഞ്ഞാൽ പോരാ. നമ്പർ നമ്മൾ ഓർഡിനൽ നമ്പറായിട്ട് പഠിക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ വാഹിദ്, വാഹിദ് എന്താ? ഒന്ന്. അപ്പോൾ വാഹിദിൻ്റെ എന്ന് നമ്മൾ സമയം പറയുമ്പോൾ വാഹിദത്ത് എന്ന് അല്ല, വാഹിദ് അൽ വാഹിദ് പിന്നെ അൽ വാഹിദത്ത് എന്നാണ്. ഇത് ഓർഡിനൽ നമ്പറുടെയാണ് അവൽ ഊല എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എന്താ പറയേണ്ടത്? അൽ വാഹിദ് അല്ലെങ്കിൽ അൽ വാഹിദ. പക്ഷെ രണ്ട് മുതൽ കറക്റ്റാണ്. അസാഅത്തു അസാനിയ, അസാഅത്തു അസാനിയ എത്രയാ? രണ്ട് മണി. അസാഅത്തു അസാലിസ മൂന്ന് മണി. അസാഅത്തു റാബിയ എത്ര മണിയാ? നാല് മണി. അസാഅത്തുൽ ഖാമിസ അഞ്ച് മണി. ഓക്കെ, പിന്നെ അസാഅത്തു സാദിസ ആറ് മണി, അസാഅത്തു സാബിയ, അസാഅത്തു സബ് എന്നല്ല പറയേണ്ടത്, അസാഅത്തു അസാബിയ ഏഴ് മണി, അസാഅത്തു സാമിന, അസാഅത്തു താസിയ, അസാഅത്തുൽ ആഷിറ. പിന്നെയോ പതിനൊന്ന് മണിക്ക് അസാഅത്തുൽ ഹാദിയത്ത അഷറത്ത, അസാഅത്തു സാനിയത്ത അഷറത്ത. മനസ്സിലായോ? പന്ത്രണ്ട് മണി. അപ്പോൾ ഇങ്ങനെ എന്താണ് സമയം പഠിക്കാൻ നിങ്ങൾ പഠിച്ചിട്ട് പോകണം. അപ്പോൾ അതിൽ ഇവിടെ എന്താണ്, ഇവിടെ എത്രയാ? അസാഅത്തുൽ ആഷിറ പത്ത് മണി അല്ലേ? നിങ്ങൾ പഠിക്കേണ്ട വാക്ക് എന്നുള്ളത് അസാഅത്ത് മാത്രമാണ്. ബാക്കി പിന്നെ നമ്പേഴ്സ് എങ്ങനെ പറയണം? അൽ വാഹിദ, അസാനിയ, അസാലിസ, അറാബിയ, അൽ ഖാമിസ, അസാദിസ, അസാബിഅ, പിന്നെ അസാമിന, അത്താസിഅ, അൽ ആഷിറ, അൽ ഹാദിയത്ത അഷറ, പിന്നെ അസ് അസാനിയത്ത അഷറ. ഓക്കെ, അത്രയും നമ്പേഴ്സ് പഠിച്ചിട്ട് പോയാൽ പന്ത്രണ്ട് മണി വരെയുള്ളത് പറയാൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതാണ്ട് അസാഅത്തുൽ വാഹിദ, അസാഅത്തു സാനിയ, അസാഅത്തു സാലിസ, അസാഅത്തു റാബിയ, അസാഅത്തു സാദിസ, അസാഅത്തുൽ ഖാമിസ അല്ലേ? അപ്പം ഇത് നിങ്ങൾ എത്ര മണിക്ക് എണീറ്റു? ഇപ്പം നിങ്ങളുടെ എന്താണ് ദിനചര്യകൾ, ശീലങ്ങൾ, നിങ്ങൾ എത്ര മണിക്ക് സ്കൂളിൽ പോകും, അത് നിങ്ങൾ പൂരിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടായിരിക്കും കൊടുക്കുക. അപ്പം നിങ്ങളിവിടെ ആദ്യം സമയം ഇങ്ങനെ വരച്ചു കൊടുക്കണം അല്ലേ? ഞങ്ങൾ എത്ര മണിക്ക് എണീക്കും, എത്ര മണിക്ക്, ഏഴ് മണിക്ക് എന്ന് കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട്, അല്ല അങ്ങനെയല്ലല്ലോ, മുകളിലേക്കല്ലേ വരയ്ക്കേണ്ടത്, ഇങ്ങനെ വരച്ചിട്ട് ദാ ഇങ്ങനെ വരയ്ക്കണം, ഏഴ് മണി അല്ലേ? അപ്പോൾ അസ്ഫിസായത്തി അസാബിഅ എന്നിങ്ങനെ വരച്ചു കൊടുക്കണം. ഓക്കെ, പിന്നെ നിങ്ങൾ സ്കൂളിൽ പോകുന്ന ഒമ്പത് മണിക്ക് എന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ വരച്ചു, എന്നിട്ട് ഇങ്ങനെ വരച്ചു അല്ലേ? അപ്പോൾ അസ്ഫിസായത്തി അത്താസിയ. ഓക്കെ, അപ്പോൾ പത്ത് വരെ പഠിച്ചാൽ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ആക്ടിവിറ്റി ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൂടി ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, നിങ്ങളത് പോയി കണ്ടാൽ മതി. ഓക്കെ, ഇൻഷാല്ലാ. അതിൻ്റെ എല്ലാ ക്ലാസ്സുകളും അവിടെ ഇതിൽ മുതൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഈ ക്ലാസ്സിൻ്റെ നോട്ട്സ് അല്ലേ ഇത്, അപ്പോൾ ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞാൽ നമുക്കത് കിട്ടില്ല, നിങ്ങൾക്ക് അവിടെ പോയി കാണാവുന്നേ ഉള്ളൂ കേട്ടോ ഇൻഷാല്ലാ. പിന്നെ ഇതിൽ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് വിളിച്ചല്ലോ, ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോൾ എന്താണ് അവർ സംസാരിച്ച, റിളുവാനും മുവല്ലഫും സംസാരിച്ച കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചത്. അപ്പോൾ ഇതേപോലത്തെ ഒരു ഹിവാർ കുറച്ച് ഭാഗങ്ങൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് തരും കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് അരിഫ് ബിനഫ്സിക്, ഇത് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഇതുമായി ഇസ്മി റിളുവാൻ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം ഉദ്യോഗസ്ഥൻ ചോദിച്ചത് എന്താണ്, നിന്നെക്കുറിച്ച് പറയില്ലെങ്കിൽ മാ ഇസ്മുക, എന്താണ് നിൻ്റെ പേര്, അരിഫ് ബിനഫ്സിക്, നിങ്ങൾ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുക അല്ലേ. പിന്നെ ഇത് ഒഴിവാക്കിയിട്ട് അന ഹിന്ദി എന്ന് പറയും, ഞാൻ ഇന്ത്യക്കാരനാണ്. അപ്പോൾ അയാൾ ചോദിച്ചിട്ടുണ്ടാവുക എന്തായിരിക്കും, മാ ജിൻസിയത്തുക്ക, നിങ്ങളുടെ ജിൻസിയ ഏതാണ് എന്നായിരിക്കും.
ശരിയല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഹിവാറും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ കുറേ അദവാത്തുകളുടെ ടൂൾസുകളുടെ പേരുണ്ട്. ഹാസൂബ്, മിജ്റഫ, മിൻഷാറുൽ കഹ്റുബായി. ഹാസൂബ് കമ്പ്യൂട്ടർ, മിജ്റഫ കയക്കോട്ട്, മിൻഷാറുൽ കഹ്റുബായി ഇലക്ട്രിക് സ്വ അതായത് വാള്, ഷാക്കൂസ് ചുറ്റിക, സമ്മാ സ്റ്റെതസ്കോപ്പ്, ഇതൊക്കെ ആര് യൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇത് തന്നെ എസ്തഖ്ദിമു നജ്ജാർ, നജ്ജാർ യൂസ് ചെയ്യുന്നത് അഷാക്കൂസ്, എസ്തഖ്ദിമു തൊബൂബ് അസമ്മാ, എസ്തഖ്ദിമുൽ ഹത്താബ് എന്താണ് അൽ മിൻഷാറുൽ കഹ്റുബായി ആണ് ഇവിടെ വരുന്നത്. പിന്നെ എസ്തഖ്ദിമുൽ മുസമ്മിം ഡിസൈനർ യൂസ് ചെയ്യുന്നത് ബിൽ ഹാസൂബ്, മുസാരി യൂസ് ചെയ്യുന്നത് എന്താണ് അൽ മിജ്റഫ കയക്കോട്ട്, ശരിയല്ലേ? ഓക്കെ. പിന്നെ ഇതിലെ കുറച്ച് വാക്യകൾ എന്താണ് ഇംഗ്ലീഷിലാക്കാൻ പറഞ്ഞിട്ടുണ്ട്. സനത്തസിൽ ബിക്ക ലാഹിക്കൻ, we will contact you later. അന ഹിന്ദി എന്നുള്ളത് I am an Indian. ബൈത്തി ഫി തിരുഫാന്തരം, ഏ my house is in Thiruvananthapuram, അല്ലെങ്കിൽ I belong to Thiruvananthapuram എന്നും പറയാം കേട്ടോ. മാ ഉമ്രുക്ക, how old are you, what's your age എന്നും പറയാം. How old are Mahal ഇന്തൊക്കെ ഹിബറ, do you have experience, do you have experience. ഇതുപോലുള്ള ട്രാൻസ്ലേറ്റ് ചെയ്യാനും പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് ഇപ്പോൾ ഏകദേശം ഇത് ഇതിലെ വളരെ പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞ ഏതാണ് ഇസ്തി എന്താണ് ഈ കഷ്ഫുൽ ഉമ്മാലുകളുടെ പേരുകൾ, അവ അവർ ചെയ്യുന്ന അമലുകൾ. ഓക്കെ. പിന്നെ നേരത്തെ പറഞ്ഞ എന്താണ് ലമീറുകൾ, അതിൻ്റെ അഫാലുകൾ, ഇതെന്നൊക്കെ മസ്റ്റായിട്ടും ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാകും കേട്ടോ. അപ്പോൾ ശരിക്കും പഠിച്ചിട്ട് പോവുക. എല്ലാവർക്കും നന്നായി സ്കോർ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. നിങ്ങൾ തന്നെ നന്നായി പഠിക്കുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരീക്ഷ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ ഈ പുതിയ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഈ ചാനലിൽ തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.